ഹായ് ഫ്രണ്ട്സ്, ഇന്നലെ തോട്ടിൽ വലയിട്ട് അതിലെന്തെങ്കിലും മീനുണ്ടോയെന്ന് നോക്കാം, നമുക്ക് പോവാം. നിങ്ങളും കൂടെ പോന്നേക്ക്. ചാക്കും പിച്ചാത്തിയൊക്കെ എടുത്തത് പശുവിന് പുല്ലും കൂടെ അറക്കാന്നുള്ളത്. പോവാം, തോട് വരെ ഒന്ന് പോയി കാണാം. കമാൻ. ഓക്കെ അല്ലേ? എനിക്ക് പുല്ലറുത്തോണ്ട് വരട്ട്. പിടിക്കാൻ പറ്റല്ലേ? ഇന്ന് രാവിലെ വരെ മഴയുണ്ടായിരുന്നു. ഈ സമയത്തൊന്ന് മഴ കുറഞ്ഞിരിക്കുന്നു. എനിക്ക് ഈ ജോലിയൊന്ന് കഴിഞ്ഞിട്ട് വേണം കുളത്തൂപ്പുഴ സ്കൂളിൽ പോകാനായിട്ട്. പോന്നിക്ക്. മഴ കാരണം കമ്മൂലും കൊക്കയിലൊക്കെ ആദായങ്ങൾ കുറവാണ്, കുരുമുളക് ഒക്കെ. ഞാൻ പോയാലേ നിറയെ അച്ഛൻ വിളിക്കുന്നത്. തോട്ടിൽ പോയിട്ട് വലിയ പെരുമ്പാമ്പാണോ നമ്മളെ വലയിൽ കിടക്കണത്, അതാ സാധാരണ മീനാണോന്നൊന്ന് കണ്ടിച്ചു വരാം. ഇന്നലെ മെനിഞ്ഞാന്നൊക്കെ വലിയ മീൻ വീണായിരുന്നു. അത് വീഡിയോ ഇടാനുള്ള സാഹചര്യം ഇല്ലായിരുന്നു. മൊബൈലിൽ കുറച്ച് കാര്യങ്ങൾ സ്റ്റോറേജ് ആയി കഴിഞ്ഞാൽ പിന്നെ കിട്ടൂല. അതുകൊണ്ട് മീൻ കിട്ടിയ സമയം തന്നെ പൊരിച്ച് കഴിച്ചു. പിന്നെ വീഡിയോ ഇടാനൊന്നും നിന്നില്ല. എന്നും കിട്ടാനാ, ഓരോന്ന് കിട്ടാനാ. സൂപ്പറല്ലേ നമ്മുടെ വീട്ടിൻ്റെ സ്ഥലമൊക്കെ. കാട്ടിൻ്റെ ഇടയാണ് നമ്മൾ താമസിക്കുന്നത്. എന്നാ ഇപ്പൊ ആളുകൾ ചോദിക്കും വീട്ടിലല്ലേ താമസിക്കണേന്ന്. നമ്മളെ തോടാണ്. ഇവിടെ പശുവിനെ ഇറക്കി കുളിപ്പിക്കണ. വേണ്ട, വിടണ്ട, പയ്യെ വന്നാൽ മതി. സൂപ്പറല്ലേ തോട്? പണ്ട് കുട്ടിയായിരുന്ന കാലത്തൊക്കെ തോട്ടിൽ ആരിലൊക്കെ കുളിച്ചിട്ട് ഇപ്പോഴതൊന്നും കാണാനൊന്നും ഇല്ല ഇവിടെ. പിന്നെ നമുക്ക് പിന്നെ കാട്ടിനിടയിൽ കിടക്കണോണ്ട് ഇവിടെ ഇതൊക്കെ ഉണ്ട്.
പശു ഉള്ളതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണം വേണമെങ്കിൽ. പറഞ്ഞു പറഞ്ഞു അവർക്കൊക്കെ ഇതുപോലത്തെ കാട്ടിനിടയിലൊക്കെ നടക്കാൻ പേടിയാണ്, പാമ്പ് കാണുമെന്ന് പറയും. പാമ്പിനേക്കാളും വിഷം നമുക്കുള്ളത് കൊണ്ട് ഇതുവരെ ഓടിക്കളയും. ഞങ്ങളെ മാങ്കോസ് കാച്ചായിരുന്നു, പക്ഷെ ഞങ്ങളതൊക്കെ കഴിച്ച് എല്ലാം കഴിഞ്ഞിട്ടാണ് ഇത് എടുക്കണത്. നമുക്കിതിലേ പോവാടാ, അതിലിറങ്ങാൻ പറ്റത്തില്ല. അച്ഛ അവിടെ വല ക്ലിയർ ചെയ്ത് വെച്ചേക്കുന്നു. ഇവിടെയൊക്കെ എങ്ങനെയുണ്ട്? ഈ തോട്ടിൽ നീന്തി കഴിഞ്ഞാ പിന്നെ ഒരിക്കലും ഒരു തോട്ടിൽ നീന്തുക, അത്രയ്ക്ക് പാറയാണ്. ചെറിയ നെത്തോലിയൊക്കെ പോണടേ. ഇതുണ്ടോ നെത്തോലി? അത്ര ചെറിയ മീനൊന്നും അല്ല. ഞാൻ ഈ ചാക്ക് കൂടെ വയ്ക്കാം.
ഉണ്ടാ?
ആദ്യം വാ. ഇപ്പൊ നമ്മൾ കണ്ടത് ഇത് കണ്ടോ, ഒരെണ്ണം നിക്കണ കണ്ടാ? കണ്ടാടാ? നന്നായിട്ട് കാണിക്കാൻ പറ്റൂലടാ.
ഉം ഉം.
കണ്ടല്ലേ? ഇന്നലത്തെ പോലെ ഒന്നും ഇല്ലേടെ. നല്ല വലിയ മീനുണ്ടായിരുന്നു രാത്രി, അതായിരുന്നു നമ്മളെ കറി. ഒരു വലിയ മീനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും വലിയ പ്രേക്ഷകര്. എന്നും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ കൊണ്ടൊക്കെ ഇറങ്ങിയത്. കണ്ട ഒരാളിരിക്കണ ഇല്ലേ? അതുപോലെ വേറെ ഒന്നും കൂടെ ഉണ്ട്. അത് പിടിച്ചാണ്. ഇതാണ്ട, കണ്ട കണ്ട? ഇല്ല, അതെടുക്കാൻ പറ്റുന്നില്ല.
ഇന്ന് വലിയ മീൻ കിട്ടുന്നതാണ്, ഞണ്ടും ഉണ്ടാവും. ഇന്നിപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊന്ന് നോക്കാം. ഇല്ലേ, നോക്കട്ടെ. എന്നാണ്ട വേറെ ഉണ്ടടേ, കണ്ടാ കാണിച്ചാ? ഇത്രയേ ഉള്ളൂ. ഇവിടെ നമ്മൾ ഈ വല എടുക്കൂല, ഇവിടെ തന്നെ അങ്ങ് ഇട്ടിരിക്കും. എന്നും വന്ന് മീനെടുക്കും, വല എടുക്കാറില്ല. ഇല്ലടേ, നമുക്കിന്ന് ഉച്ചയാകുമ്പം വന്ന് നോക്കാം. ബായ്. ആ ഇനി അടുത്ത എപ്പിസോഡ് വരുമ്പോഴത്തേക്കും ബായ്. വാ, കമാൻ പോ. ഇനി അല്പം കൂടെ ഒന്ന് കാണിക്കാനുണ്ടേ. വരിയേ. ഈ കല്ലിന ഇടയിലൊക്കെ നല്ല നെടുമീനുണ്ട് വലുത്. പക്ഷെ കല്ല് പൊളിച്ചു കഴിഞ്ഞാൽ കര ഇടിയും. അതാ പൊളിക്കാൻ പറ്റേയില്ല, ഭയങ്കര ബലമാണ്. ഇത് കണ്ടേ, ഇത്രയും ചെറിയൊരു തോടുണ്ടാക്കാൻ പെട്ട പാട്. ഇതൊക്കെ കല്ല് തറയുന്നേ ഉള്ളതാണ്, ഒരുപാട് താഴ്ചയെന്നുള്ളതാണ്. അതുകൊണ്ടൊന്നും ഇവിടെ തോടൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. ആ കല്ല് കാണുമ്പോഴത്തേക്ക് തന്നെ അറിയാം. കയറിയല്ലേടാ, വരെ പോന്നിക്ക്. ഇതാണ് നമ്മൾ മാങ്ങ പറിച്ചത്. ഈ മാവെന്ന് വർഷങ്ങൾക്ക് പത്തിരുപത് കൊല്ലം കൊണ്ടേ കായ്ക്കാതിരിക്കുകയായിരുന്നു. നമ്മളെ വീഡിയോയിലൊരു ചേട്ടൻ പറയുന്നത് പോലെ, അവർ പറയും പോലത്തെ വളങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്ക് കായ്ക്കും പറഞ്ഞു. ഇതൊന്ന് ചോല മാറിയ ശേഷം ഇപ്പൊ കായ്ക്കും, നന്നായിട്ട് കായ്ച്ച്. കഴിഞ്ഞ വർഷവും കായ്ച്ച്. പത്തിരുപത് കൊല്ലം കായ്ക്കാതെ നിന്നിട്ട് കായ്ച്ചതാണ്. എന്നാ സൂപ്പർ മാങ്ങയാണ് ഇത്. റോക്കി, നിങ്ങൾ റോക്കിയെ കാണിച്ചിടാ.
റോക്കി ഒന്ന് കാണിച്ചു വിടറേ. ഞങ്ങളെ റോക്കിയാണേ, ഇത് ഞങ്ങളെ റോക്കിയാണേ. ഞങ്ങൾ എപ്പോഴും കൂടെ കൊണ്ടു നടക്കും കേട്ടോ. എവിടെ പോയാലും ഇനി വന്നേക്ക് റോക്കി, ഇനി വാ, അമ്മ എടുത്തോളാം. കണ്ടോ, എപ്പോഴും ഞങ്ങൾ കൂടെ കൊണ്ടു നടക്കും, എവിടെ പോയാലും കൂടെ കാണും. ഇനി തേങ്ങയൊന്നും ഇല്ലേടാ. അപ്പൊ ഇതിൽ നമ്മൾ കുറച്ച് ചെറിയ മീനുകൾ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കാണാൻ പറ്റില്ല ഒന്നും. ആ- സാ- അവർക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊന്നും കൊണ്ടുവന്ന് ഇടാത്തത് കൊണ്ട് അവരെ കാണാൻ പറ്റൂല. റോക്കി ഇനി വാ. കണ്ടേ, പിന്നെ വീഡിയോയിൽ പറയും പോലെ.